ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ വിഭവം ഉണ്ടാക്കാം. മത്തിയും മാങ്ങയും കൂടെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടത്. ഇതിന് വേണ്ടിയിട്ടൊരു അര കിലോ മത്തി ക്ലീൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ഒന്നര കപ്പ് അളവിൽ നാളികേരം ചെരുകിയതിലേക്ക് ഒരു ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏഴ് ചെറിയുള്ളി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടിയ കുറച്ച് ചേർക്കാം. നമ്മളല്ലാതെ പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ആറ് കറിവേപ്പില എടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി. എരിവിനും ഒരു കളറിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടിയും കൂടെ ചേർക്കുന്നത്. ഞാനൊരു രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടെ നമുക്ക് ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതായത് നമ്മൾ പൾസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഒന്ന് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇത് നമുക്കൊരു മീൻചട്ടി ഉണ്ടെങ്കിൽ, അതായത് മൺചട്ടി ഉണ്ടല്ലോ, മൺചട്ടി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുത്ത ആ ഒരു മീൻ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മത്തിയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ നന്നായിട്ട് വരിക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് ചെറിയ മീൻ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഒരു മാങ്ങ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കണത്. ഇതുപോലെ നീളത്തിൽ ചെറുതായിട്ടൊന്ന് മുറിച്ച് എടുക്കണ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ കൊഴുവ, നത്തോലി അതുപോലെയുള്ള മീനുകളും ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. പിന്നെ ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക് മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാങ്ങയുടെ അളവൊക്കെ നമ്മൾ എടുക്കണ മാങ്ങയുടെ ഒരു പുളിക്കനുസരിച്ച് കൂട്ടിയ കുറച്ചൊക്കെ എടുക്കാവുന്നതുള്ളൂ. ഞാനിപ്പോൾ എടുത്തിരിക്കണ മാങ്ങ ഒരുപാട് പുളിയുള്ളതല്ല, പക്ഷെ നല്ല മൂത്ത മാങ്ങ എടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റി ആയിട്ട് വരിക. ഒരുപാട് അങ്ങോട്ട് പുളി പുളിയുള്ള മാങ്ങയാണെങ്കിലും അത്രയ്ക്ക് നന്നായിട്ട് വരില്ല. ഇനി എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേവാനാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനൊന്നും വെന്ത് വരാൻ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാനൊരു അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ ഇതൊന്ന് കുക്കായിട്ട് ആ ഒരു മാങ്ങയുടെ പുളിയൊക്കെ ആ ഒരു മീൻ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിച്ച് വരണം. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടി വയ്ക്കുക. അതിനുശേഷം ഒന്ന് ചൂടായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മീനായതുകൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ താഴേന്ന് മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കിയെടുത്താൽ മതി.
ഈ ഒരു രീതിയിൽ അത്യാവശ്യം ആ ഒരു മീൻ കഷ്ണങ്ങളിൽ പുളിയൊക്കെ പിടിക്കുമ്പോൾ തന്നെയാണ് ഇത് നല്ല ടേസ്റ്റി ആയിട്ട് വരിക കേട്ടോ. നല്ല മാങ്ങയാകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാറും ഈ ഒരു സംഭവം. ആ ഒരു മീനിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ആ ഒരു എന്താ പറയുക ആ ഒരു നാളികേരത്തിലേക്കും എല്ലാത്തിലേക്കും നന്നായിട്ട് തന്നെ വരണം കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് അളവ് കൂടുതൽ വേണ്ട കേട്ടോ. ഇനി വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കണ്ടോ, മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, മാങ്ങയും ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ. എന്നാൽ വെന്തിട്ടുണ്ടായിരിക്കണം എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ. ഈ ഒരു വിഭവം എന്ന് പറയുന്നത് ഇപ്പോൾ meen thoran അല്ലെങ്കിൽ മീൻ വറ്റിച്ചതെന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം, ഒരു പഴയകാല റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മീനൊക്കെ ഉപയോഗിക്കുമ്പോൾ, മത്തി ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോഴായിരിക്കും നല്ല ഫ്ലേവേഴ്സോട് കൂടിയൊക്കെ വരിക. ഒരുപാട് ദിവസം നമ്മൾ ഫ്രീസറിലൊക്കെ വെച്ചതൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും അതായിരിക്കും നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതിയിട്ട് ഇനി എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നണമെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. തയ്യാറാക്കി നോക്കുക. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാം കേട്ടോ. ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.